നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോ പുല്ലേ പോടാ പുല്ലേ, പോ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ. പോടായുടെ ചെരുപ്പ് നക്കി, പരനാറിയുടെ ചെരുപ്പ് നക്കി, പരനാറിയുടെ ചെരുപ്പ് നക്കി, പരനാറിയുടെ ചെരുപ്പ് നക്കി, കാക്കിക്കുള്ളിൽ മാർക്സിസമെങ്കിൽ, കാക്കിക്കുള്ളിൽ മാർക്സിസമെങ്കിൽ, കാക്കിക്കുള്ളിൽ മാർക്സിസമെങ്കിൽ, കാക്കിക്കുള്ളിൽ മാർക്സിസമെങ്കിൽ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, പോ പുല്ലേ പോലീസേ.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച KSU, youth Congress പ്രവർത്തകരെ പോലീസും സിപിഎമ്മും ചേർന്ന് ആക്രമിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പരപ്പനങ്ങാടി, വള്ളിക്കുന്ന്, അരിയല്ലൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. നഹാസ് ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ മാർച്ച് സ്റ്റേഷന് സമീപം സിഐ കെ.ജെ. ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. തുടർന്ന് പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായി. കെപിസിസി സെക്രട്ടറി ജമീല ആലിപ്പറ്റ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ സ്തുതിഗീതങ്ങൾ കേട്ട് ഈ പോലീസ് ക്രിമിനലുകൾ ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതക്കുകയാണെങ്കിൽ, തീർച്ചയായും ഒന്നേ പത്തായി തിരിച്ചടിക്കാൻ കഴിവുള്ളവരാണ് കോൺഗ്രസ് പ്രവർത്തകർ എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഭരണം മാറി ഒരു മുഖ്യമന്ത്രി പിണറായി തമ്പുരാൻ ഇന്നും എക്കാലവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയില്ല.
പരപ്പനങ്ങാടി മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് വി.പി. ഖാദർ അധ്യക്ഷനായി. വള്ളിക്കുന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി ഉണ്ണിമൊയ്തു, അരിയല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കോശി പി തോമസ്, വള്ളിക്കുന്ന് ബ്ലോക്ക് പ്രസിഡന്റ് വീരേന്ദ്രകുമാർ, ഇ ദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എ ലത്തീഫ് ഹാജി, ഷാജി തോട്ടത്തിൽ, ടി വി സുചിത്രൻ, കെ അബ്ദുൽ ഗഫൂർ, C P Mujeeb, P V Mustafa, K P Zakir, U V Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Parappanad vision.